പറഞ്ഞു വന്നത്, അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു, ഖാ റബ്ബുക്കും, നിങ്ങൾ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, ദുഉനി, നിങ്ങൾ എന്നോ ദുആ ചെയ്യുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ശേഷം പറഞ്ഞു. അപ്പൊ ദുആ കൊണ്ടാണ് തുടങ്ങിയത്. ആ വാക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്നോട് ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പിന്നീട് ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, കണ്ടാ അവിടെ ഇബാദത്ത് എന്നാണ് പ്രയോജനപ്പെടുത്തിയത്. ദുആക്ക് പകരം ഇബാദത്താണ് അവിടെ പ്രയോഗിച്ചത്. അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ദുആ സമം ഇബാദത്ത്. തിരിച്ചും മറിച്ചും നമുക്ക് പറയാം, ഇബാദത്ത് സമം ദുആ, ദുആ സമം ഇബാദത്ത്. ഇവിടെ അല്ലാഹു തആല പറഞ്ഞു ദുആ സമം ഇബാദത്താണ് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കാരണം എന്നോട് ദുആ ചെയ്യുന്നതിന് അഹംഭാവം നടിക്കുന്നവർ എന്നായിരുന്നില്ലേ പറയേണ്ടിയിരുന്നത്? അങ്ങനെയല്ല തുടങ്ങിയത്. ആ റബ്ബുക്കും നിങ്ങൾ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, ദുആനി, നിങ്ങൾ എന്നോ ദുആ ചെയ്യുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, കണ്ടാ എന്നെ ഇബാദത്ത് ചെയ്യുവാൻ അഹംഭാവം നടിക്കുന്നവർ എന്നാണ് രണ്ടാമത് പറഞ്ഞു തുടങ്ങിയത്. എന്നെ ഇബാദത്ത് ചെയ്യുന്നതിന്, എന്നെ ആരാധിക്കുന്നതിന് അഹംഭാവം നടിക്കുന്നവർ എന്നാണ് പറഞ്ഞത്. എങ്ങനെ പറയേണ്ടിയിരുന്നത്? എന്നോട് ദുആ ചെയ്യുവാൻ അഹംഭാവം നടിക്കുന്നവർ അങ്ങനെ ആയിരുന്നില്ലേ പറയേണ്ടിയിരുന്നത്? അങ്ങനെയല്ല നമ്മളിവിടെ തുടങ്ങി വെച്ചുള്ളത്. ശ്രദ്ധിക്കണം. ആ റബ്ബുക്കും നിമിഷ പറഞ്ഞിരിക്കുന്നു, ദുആനി അസ്തജിബുക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതേ പദം തന്നെ പറയേണ്ടിയിരുന്നില്ലേ? പറയാതെ മറ്റൊരു പദം ആണ് പറഞ്ഞത്. ഇന്നല്ലദീന യാതൊരു കൂട്ടർ യസ്തക്ബിറൂന അഹംഭാവം നടിക്കുന്നവർ, അൻ ഇബാദത്തി, എന്നെ ആരാധിക്കുന്നതിന് അഹംഭാവം നടിക്കുന്നവർ, എന്നോട് ദുആ ചെയ്യുന്ന അഹംഭാവം നടിക്കുന്നവർ എന്ന് പറയേണ്ടതിന് പകരം എന്നെ ആരാധിക്കുന്നതിന് അല്ലെങ്കിൽ എന്നെ ഇബാദത്ത് ചെയ്യുന്നതിന് പകരം ഇബാദത്ത് ചെയ്യുന്നതിന് അഹംഭാവം നടിക്കുന്നവർ എന്നല്ല പറഞ്ഞത്. ദുആക്ക് പകരം ഇബാദത്താണ് പ്രയോജനപ്പെടുത്തിയത്. ശക്തി മനസ്സിലാക്കുക. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നെ ആരാധിക്കുന്നതിന് അഹംഭാവം നടിക്കുന്നവർ, സയദ്ഖുലൂന ജഹന്നമ ദാഖിലീൻ, സയദ്ഖുലൂന പ്രവേശിക്കുക തന്നെ ചെയ്യും, ജഹന്നമിൽ യദ്ഖുലൂന പ്രവേശിക്കുന്നതിന് ജഹന്നമ നരകത്തിൽ ദാഖിൽ നിന്നിരായിക്കൊണ്ട്. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം വൈബിയ നിലക്ക് സഹായപ്രർത്ഥന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹുവിനോട് പാപം ചെയ്യുന്നതിന് പകരം വൈബിയ നിലക്ക് സഹായപ്രർത്ഥനകളാണ് കേട്ടോ, മനസ്സിലാക്കുക. പരസ്പരമുള്ള സഹായപ്രർത്ഥനകളല്ല ഇവിടെ പറയുന്നത്. എന്ന പോലെ തന്നെ പരസ്പരം നമ്മൾ മനുഷ്യന്മാർ പരസ്പരം എന്ത് തെറ്റുകൾ ചെയ്താൽ പൊരുത്തപ്പെടണം എന്നിങ്ങനെ പറയും. അടിപിടിയോ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ പരസ്പരമുള്ള അങ്ങനത്തുള്ള പാപം എന്തല്ല പൂർത്തീകരണം മാപ്പാക്കണം എന്ന് പറഞ്ഞ അപേക്ഷയല്ല ഇവിടെ പാപമോന്തിയുടെ പാപമോന്തിയുടെ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്നത്. എന്നുള്ള സഹായഭ്യർത്ഥന അതേപോലെ പരസ്പരമുള്ള സഹായഭ്യർത്ഥനകൾ, പരസ്പരമുള്ള തെറ്റുകുറ്റങ്ങൾ പറയില്ലേ, അതൊക്കെ നമുക്ക് ആവാം. ശരിക്കും കണ്ടും കേട്ടും കൊണ്ടുള്ള പഞ്ചീതങ്ങൾ മുഖേനയുള്ളത് അത് എന്ത് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എന്ത് അനുവദിച്ചിട്ടുണ്ട്. പുണ്യകരമായ കാര്യങ്ങളൊക്കെ തന്നെ സഹായം ചോദിക്കാം, കുറ്റകരമായ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല. എന്ന പോലെ തന്നെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പരസ്പരം എന്തെങ്കിലും അടി ഇടിയോ വർത്തമാനോ ഏറ്റക്കുറച്ചിലോ ഇടപാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ വൈകി പോയിട്ടാ ഒന്ന് മാഫാക്കണം, പൊരുത്തപ്പെടണം, ഞാൻ അങ്ങ് പറഞ്ഞു പോയിട്ടോ ഒന്ന് മാഫാക്കണം, പൊരുത്തപ്പെടണം, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഞാൻ പറയാം. എന്നല്ല സമസ്തക്കാർ പറഞ്ഞ മാതിരി YBI മറഞ്ഞ നിലക്ക് മരിച്ചവരോട് പ്രാർത്ഥിക്കുക, അവരോട് സങ്കടം പറയുക, അതേപോലെ നബി പാപം നേടുക, ഇത് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചതില്ല. കാരണം എന്താണ്? അതൊക്കെ ദ്വാകളാണ്. ദ്വാകൾ ആരാധകരാകുന്നു, ആരാധകൻ അള്ളാഹു മാത്രമാകുന്നു. അതാണ് നമ്മുടെ വിഷയം. ഈ ഒന്നാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ആരാധിക്കുന്നു, ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് നിന്നോട് മാത്രമേ സഹായം ചോദിക്കുകയുള്ളൂ എന്ന് അവിടെ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിനോട് കരാർ ചെയ്യണം. അത് നമ്മളെ അടിസ്ഥാന പ്രമാണമാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു ഒഴികെ, അള്ളാഹു ഒഴികെ ആരാധകനായി ആരും തന്നെ ഇല്ല. അള്ളാഹു മാത്രമാണ് ആരാധ്യൻ. അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം. അത് ഊന്നൽ നൽകി പറയുകയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതാണ് തൗഹീദ്. തൗഹീദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാധനകളാണ് അള്ളാഹു അർപ്പിക്കുക. അതാണ് തൗഹീദ്. നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും വൈബ്യത്തിലുള്ള എല്ലാ സഹായപ്രവർത്തനങ്ങളും വൈബ്യത്തിലുള്ള എല്ലാ ഇടപാടുകളും എന്ത് ചെയ്യുക? അള്ളാഹുവിന് സമർപ്പിക്കുക. മനുഷ്യ സാധാരണമായി ഉള്ള സഹായപ്രവർത്തനകൾ നമുക്ക് പരസ്പരമാവാം. അല്ലാത്ത നിലക്കുള്ള സഹായപ്രവർത്തനങ്ങൾ, പാപമോചനം തേട്ടങ്ങൾ, ഇതൊക്കെ വൈബ്യ നിലക്ക് ഉള്ളതൊക്കെ അള്ളാഹുവിന് സമർപ്പിക്കുക. അതെന്താവുന്നു? അത് ദുആ ആരാധന ആവുന്നു. ആരാധനക്ക് അള്ളാഹു ആവുന്നു. അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം, തൗഹീദ്.
അപ്പം ആരാധനകൾ മുഴുവനും അള്ളാഹുവിന് അർപ്പിക്കുക, അത് എന്താവുന്നു? തൗഹീദ്. നേർച്ചകൾ, വഴിപാടുകൾ, പാപമോചന തേട്ടങ്ങൾ, വൈബ്യ നിലക്കുള്ള എല്ലാ ഇടപാടുകളും ഞാൻ പറഞ്ഞുവല്ലോ, അതൊക്കെ അള്ളാഹുവിന് സമർപ്പിക്കുക, അതാണ് തൗഹീദ്. അതിൽപ്പെട്ട എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾക്ക് സമർപ്പിക്കുക, അതാണ് ശിർക്ക്. തൗഹീദ് നേരെ എതിരെ. ആരാധനകൾ മുഴുവൻ അള്ളാഹുവിന് അർപ്പിക്കുക, തൗഹീദ്. മനസ്സിലാക്കിയല്ലോ? ആരാധനയിൽപ്പെട്ട എന്തെങ്കിലും ഒന്ന്, നമുക്കൊരു പ്രാർത്ഥന, ഉദാഹരണമായി ബദരീങ്ങൾ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ബദരീങ്ങൾ നേർച്ചയാക്കുക, അല്ലെങ്കിൽ ബദരീങ്ങൾ പേരിൽ അറുക്കുക, അല്ലെങ്കിൽ ബദരീങ്ങൾ സത്യം ചെയ്യുക, അല്ലെങ്കിൽ മുത്തുനബിയെ പാപം പുറത്തു തരണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുക. വൈബാണതൊക്കെ. അവരാരും കാണുന്നില്ലല്ലോ, നമ്മൾ മുമ്പിലില്ല. ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് ഉള്ള, അല്ലെങ്കിൽ മനുഷ്യസാധാരണമായ നിലക്കുള്ള പരികാര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഉള്ള സഹായപ്രവർത്തനങ്ങള അല്ല അതൊന്നും. മനുഷ്യസാധാരണമായി ഉള്ള സഹായപ്രവർത്തനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അത് പുണ്യകരമായ കാര്യങ്ങൾ നമുക്ക് ആവാം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം അല്ലാത്ത നിലക്കുള്ള വൈബിയ നിലക്ക് ഉള്ള എന്ത് ചെയ്യുന്നു? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹുവിനെ സമർപ്പിക്കുക, അതെന്താവുന്നു? ഇബാദത്താവുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, ദുആഉൽ ഇബാദ, ദുആ ഇബാദത്താവുന്നു. നേർച്ചകളും ഇടപാടുകളും അറിവുകളും നമസ്കാരങ്ങളും ഒക്കെ നമ്മൾ നടത്തുമ്പോഴേ അതിൻ്റെ പ്രതിഫലം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആരിൽ നിന്ന്? അള്ളാഹുവിൽ നിന്ന്. മരണം രാജ്യം പരലോകത്ത് വിശ്വസിക്കുന്നവരാണ് അതാഗ്രഹിക്കുന്നത്, അല്ലാത്തവർ ആഗ്രഹിക്കൂല. അല്ലാത്തവരെ ഈ ദുനിയാവിലാണ് അവരാഗ്രഹിക്കുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന നേർച്ചകൾ അർപ്പിച്ചാൽ പ്രാർത്ഥിക്കുന്നൊക്കെ ദുനിയാവിൽ നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് പരലോകത്ത് വിശ്വസിക്കുന്നില്ലല്ലോ. പരലോകത്ത് വിശ്വസിക്കുന്നവരെ നമ്മൾ മുസ്ലിങ്ങൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഇബാദത്തുകളൊക്കെ ചെയ്യും, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്തുകളൊക്കെ ചെയ്യുമ്പോൾ പാപം, അത് പാപം ഇതൊക്കെ എന്ത് ചെയ്യണം? പാപം തേട്ടങ്ങൾ, പ്രാർത്ഥനകളൊക്കെ നടത്തുമ്പോൾ വൈബിയ നിലക്ക് അള്ളാഹുവിനോട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളാ ലക്ഷ്യം എന്താണ്? നരകത്തിന് രക്ഷ കിട്ടണം, സ്വർഗം കിട്ടണം എന്നുള്ളതാണ്. എന്നാൽ കാഫിര്യങ്ങൾക്ക് അങ്ങനെ നരകത്തിന് രക്ഷപ്പെടാനും സ്വർഗം കിട്ടാനും ഉള്ള പ്രതീക്ഷകളുണ്ടാവില്ല, കാരണം അവർ വിശ്വസിക്കുന്നില്ല. അക്കാരണത്താൽ ദുന്യാവിന്ന് രക്ഷ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനല്ല, നമുക്ക് ദുന്യാവിന്ന് കിട്ടും, കിട്ടില്ല എങ്കിൽ പരലോകത്ത് കിട്ടും വിശ്വാസത്തോടുകൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇബാദത്തുകൾ പെട്ട അതാണ് നമ്മൾ വിഷയം ഒക്കെ തന്നെ വൈബിയ നിലക്കുള്ള എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിനെ സമീപിക്കുക, തൗഹീദ്. വൈബിയ നിലക്കുള്ള ഇബാദത്തുകളും എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾ അർപ്പിച്ച ശിർക്ക്. ഇപ്പം തൗഹീദ് എന്ത്, ശിർക്ക് എന്ത് നമ്മളെന്ത് വ്യക്തമാക്കി മനസ്സിലാക്കി. അപ്പോൾ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യണം? അതാണ് നമ്മളെ അടിസ്ഥാന പ്രമാണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധന മറ്റാരുമില്ല.
അത് ആരാധനകൾ മുഴുവൻ ചെയ്യണം, അള്ളാഹുവിന് അർപ്പിക്കണം. ആരാധനപ്പെട്ട എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾക്ക് അർപ്പിച്ചു കഴിഞ്ഞാൽ ശിർക്ക് വരും. അതാണ് ഇത്തഖുല്ലാഹ് ഇന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മളെ മിമ്പറിൽ കേൾക്കുമ്പോൾ, നമ്മളെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്തഖുല്ലാഹ് എന്ന് പറയുമ്പോൾ എന്ത് വേണം? ശിർക്കിൽ നിന്ന് ഒന്ന് വിട്ടുന്നുകൊണ്ട്, മറ്റെല്ലാ ഹറാമായ കാര്യം വിട്ടുന്നുകൊണ്ട് തൗഹീദോടുകൂടി ജീവിക്കുക, നിർബന്ധ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, സുന്നത്തായ കർമ്മങ്ങൾ കഴിയുന്നത്ര ജീവിതത്തിൽ കൊണ്ടുവരിക. അതാണ് ഇത്തഖുള്ളയിൽ നാം മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി കാണുമല്ലോ. ഇത്തഖുള്ളാ എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ആവർത്തിച്ചാവർത്തിച്ച് മനസ്സിലാക്കേണ്ടത്, ആവർത്തിച്ചാവർത്തിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബകളിൽ പറഞ്ഞിരുന്നു, അറബികൾക്ക് മനസ്സിലായിരുന്നു, നമുക്ക് മനസ്സിലാകുന്നില്ല, കാരണം നമ്മളെ ഭാഷയില്ലാത്തതുകൊണ്ട്. ഇത്തഖുള്ളാ എന്ന് പറഞ്ഞാൽ അത് പറയണം. ജുമാ ഖുതുബയിലൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഫർള, തഖ്വ വേണ്ടി വസിയത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുണ്ടാവുമ്പോഴാണ് ആ ഫർള നമ്മൾ നിർവഹിച്ചവരാവുള്ളൂ. ഖതീബ് നിർബന്ധമാണ്. അപ്പം അതിൻ്റെ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആ ശബ്ദം കേട്ടാൽ മാത്രം പോരാ. പറഞ്ഞു വന്ന് ഇത്തഖുള്ളാ എന്നാൽ മഹാപാപങ്ങളിൽ നിന്നും ചെറുപാപങ്ങളിൽ നിന്നും ഒക്കെ തന്നെ വിട്ടു നിൽക്കുക. നിർബന്ധ കൽപ്പനകളും സുന്നത്തായ കർമ്മങ്ങളും നിർബന്ധങ്ങൾ പൂർണ്ണമായും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, സുന്നത്തായ കർമ്മങ്ങൾ കഴിയുന്നത്ര ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. മനസ്സിലായി കാണുമല്ലോ, ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. അപ്പോൾ അക്കാര്യം വ്യക്തമായി അടിത്തറ, ഇസ്ലാമിൻ്റെ അടിത്തറയായി മനസ്സിലാക്കുക. അപ്പം തഖുല്ലാഹ് എന്ന് പറഞ്ഞാൽ തൗഹീദോട് ജീവിച്ച് തൗഹീദ് മരിക്കുക. അതാണ് പറഞ്ഞത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായതുകൊണ്ടല്ല മരിക്കരുത്, ഖുർആൻ പറഞ്ഞല്ലോ. മുഅ്മിനീങ്ങളാവണം, ഈമാൻകാരെ ഉൾക്കൊള്ളണം, അപ്പോഴാണ് മുഅ്മിനാകുക. നമ്മൾ ചൊല്ലി പഠിച്ചിട്ടുണ്ട് എന്തില് മദ്രസ പാഠപുസ്തകങ്ങളിലൂടെ ഈമാൻ കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ഈമാൻ കാര്യമാണ് അള്ളാഹുൽ വിശ്വാസം, അള്ളാഹുവിൻ്റെ മലക്കുകൾ വിശ്വാസം, ഗ്രന്ഥങ്ങൾ വിശ്വാസം, പ്രവാചകന്മാർ വിശ്വാസം, ഖൈറും ഷറും അള്ളാഹുവിൽ നിന്നാണ് വിശ്വാസം, അവസാന നാളിൽ വിശ്വാസം. ഖൈറും ഷറും അള്ളാഹുവിൽ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഖൈറും അള്ളാഹുവിന് ചോദിക്കണ്ടേ, ഷറിന് ലക്ഷ്യം അള്ളാഹുവിനെ തന്നെ ചോദിക്കണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള ഈമാൻ ഖുർആനും ഹദീസും നമുക്ക് എന്തായി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിനാ ഖുർആൻ ഹദീസും അർത്ഥത്തോട് വായിച്ച് പഠിക്കുന്നത്. എന്നിട്ട് വേണം എന്ത് ഇസ്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ. അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധിക്കർഹന മറ്റാരുമില്ല എന്ന് വിശ്വാസമാണ്. നിസ്കരിച്ചോളി, നോൻപ് പറ്റില്ല, ഹജ്ജ് ചെയ്ത് സകാത്ത് ചെയ്തോളി എന്ന് കൊടുത്തോളി എന്ന് പറഞ്ഞാൽ ഇല്ല, തെറ്റുകെട്ടുകൾ വിട്ടുന്നുകൊണ്ട് എന്ത് ചെയ്യുക? തൗഹീദ് സ്വീകരിക്കാനാണ് പറഞ്ഞത്. ശിർക്കിൽ നിന്ന് വിട്ടുകൊണ്ട് തൗഹീദ് സ്വീകരിക്കുക. കാരണം അള്ളാഹു ഒഴികെയുള്ളവർക്ക് ആരാധനകൾ അർപ്പിച്ചുകൊണ്ടിരുന്ന അർച്ചകളും വഴിപാടുകളും ഒക്കെ അള്ളാഹു ഒഴികെയുള്ളവർക്ക് അർപ്പിച്ചുകൊണ്ടിരുന്ന അറബികളിലാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുന്നത്. ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന് പ്രഖ്യാപിക്കുവീൻ, അള്ളാഹു ഇല്ലാതെ ആരാധിക്കാനായി മറ്റാരുമില്ല എന്ന് പ്രഖ്യാപിക്കുവീൻ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രബോധനം തുടങ്ങിയത്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവർ അള്ളാഹു ഒഴികെയുള്ളവർക്ക് ആരാധനകൾ അർപ്പിച്ചിരുന്നു. ബിംബങ്ങൾക്കും ഉണ്ടാക്കി ആരാധന അർപ്പിച്ചു, ബിംബങ്ങളില്ലാതെ അർപ്പിച്ചിരുന്നു. നമ്മൾ നാട്ടിലെ സമസ്തക്കാർ പറയും, അവരൊക്കെ ബിംബങ്ങൾക്കല്ല ആരാധിച്ചിരുന്നത്, ബിംബങ്ങളെ ആരാധിച്ചിരുന്നു, ബിംബങ്ങളല്ലാത്തവരെ ആരാധിച്ചിരുന്നു. ക്രിസ്ത്യാനികൾക്കൊക്കെ കളിയിലുണ്ട് അങ്ങനത്തെ ബിംബങ്ങളെ വെച്ച് ആരാധിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. കപ്പൽ യാത്ര എന്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? മുശ്രിക്കീങ്ങൾ ബിംബങ്ങളൊന്നും ഉണ്ടാവില്ല, കപ്പലിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അതേപോലെ മറ്റുള്ളവരോടും പ്രാർത്ഥിക്കാറുണ്ട്, അവരുടെ മഹാന്മാരെ ആളുകളും പ്രാർത്ഥിക്കാറുണ്ട്. കരയിൽ വന്നാലോ അപ്പം ബിംബങ്ങളെ മുമ്പിൽ പോയി ആ പ്രാർത്ഥന ബിംബങ്ങളോടല്ല, ബിംബങ്ങൾ ഏത് മഹാനാണോ അവിടെ ഉദ്ദേശിക്കുന്നത് അവരെ ചിത്രം കല്ലിൽ കൊത്തിവെച്ച് ആ മഹാനോടാണ് ഞാൻ ചോദിക്കുന്നത് എന്നുള്ള ആ ഏകാഗ്രത ചിന്ത ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ബിംബങ്ങളെ ആരാധിക്കുന്നത്. എന്നാൽ ആ കല്ലിനോടല്ല ആരാധിക്കുക, കല്ലിനല്ല ആരാധിക്കുന്നത്. ആ കല്ലിനെ ആ കല്ല് ആരാണോ പ്രതിനിധീകരിക്കുന്നത്, ആ ചിത്രം അല്ലെങ്കിൽ ആ ബിംബം, അപ്പോൾ അതിനെയാണ് നിങ്ങൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആയേക്കാം, അല്ലെങ്കിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാം ആയേക്കാം, അല്ലെങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിലുള്ള ഖുർആൻ പറഞ്ഞ മഹാന്മാരുണ്ടല്ലോ അവരത് ആയേക്കാം, അല്ലെങ്കിൽ മലക്കുകളുടെ ആയേക്കാം, ജീനുകളായേക്കാം, സൂര്യനോ ചന്ദ്രനോ, അവർ അള്ളാഹു ഒഴികെയുള്ള ആരായാലും സൃഷ്ടികളാണല്ലോ, നബിമാരായാലും ശരി സൃഷ്ടികൾ തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ആ കല്ലായാലും ശരി, കല്ല് ഉണ്ടായി മുമ്പിൽ നിന്നായാലും ശരി, കല്ലില്ലാതെയും ശരി, ഏതായാലും അള്ളാഹു ഒഴികെയുള്ളവർക്ക് അർപ്പിക്കേണ്ട ആരാധനകൾ സൃഷ്ടികൾ അർപ്പിച്ചാൽ ശിർക്ക് വരും. മൊത്തത്തിൽ അങ്ങനെ മനസ്സിലാക്കുക. അതാണ് നമ്മളെന്ത് ചെയ്യുന്നത്, അതിന് വിട്ടു നിൽക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമതായിട്ട് അവരോട് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളെ സ്വന്തക്കാർ ബന്ധക്കാർ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുള്ളൂ, അതിൽ വിട്ടു നിൽക്കുമ്പോഴാണ് മുഅ്മിനാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കാഫിറോ മുശ്രിക്കുമായി തന്നെ തുടരേണ്ടി വരും. വിശ്വാസമാണ് അത് പൂർത്തിയാക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 13 വർഷക്കാലം ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു സാഹിബന്മാർക്ക്. 13-ാമത്തെ വർഷമാണ് നമസ്കാരം നിർബന്ധമാക്കിയത്. ബാക്കി ശേഷിക്കുന്ന 10 വർഷമാണ് മദീന ജീവിതത്തിലെ നോമ്പും അതേപോലെ തന്നെ മറ്റുള്ള കർമ്മങ്ങളൊക്കെ തന്നെ നിർബന്ധമാക്കിയ ഹജ്ജ് അവസാന ഘട്ടത്തിലാണ് പഠിപ്പിച്ചു കൊടുത്തത്. മനസ്സിലാക്കുക അതിൻ്റെ പ്രാധാന്യം, ദീൻ പഠിക്കുന്ന പ്രാധാന്യം. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമും മുസ്ലിമ. സ്വയം പറയുകയുണ്ടായി, ഇൽമ് പഠിക്കൽ ഓരോ ആണ് പെണ്ണിൻ്റെയും മേൽ നിർബന്ധമാകുന്നു. അക്കാര്യം ഓർക്കണം. ഖുർആൻ എന്നിവ അർത്ഥത്തോട് വായിച്ചു പഠിക്കണം നമ്മൾ, തജ്വീദോട് കൂടിയിട്ട് വായിച്ചു പഠിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ അതിന് തഫ്സീറാണ്, അതിന് വിശദീകരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, നബിചര്യകൾ, അതും നമ്മൾ പഠിക്കണം. അപ്പോഴാണ് നമ്മൾ ഇൽമ് പഠിച്ചവരാവുള്ളൂ. ഖുർആനും ഹദീസും അല്ലാതെ മറ്റൊരു ഇൽമില്ല. പിന്നെ പണ്ഡിതന്മാരെ ആളുകൾ എന്ന് പറയുന്നുണ്ട് തഫ്സീർ എഴുതി വെച്ചിട്ടുണ്ട് ഖുർആൻ ഹദീസ് ഇല്ലാതെ. അത് നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, അത് അവരുടെ അഭിപ്രായമാണ്. അത് ശരിപ്പം ശരിയായേക്കാം, തെറ്റായേക്കാം. ഖുർആനിന് ഒരായത്തിന് ഒരായത്ത് തഫ്സീർ, ഒരു ഹദീസിന് ഒരു ഹദീസ് മറ്റൊരു ഹദീസ് തഫ്സീർ, അല്ലെങ്കിൽ ആയത്തിന് ഹദീസ് തഫ്സീർ, ആയത്തിന് ആയത്ത് തഫ്സീർ, ഹദീസിന് ഹദീസ് തഫ്സീർ, ഇങ്ങനെ ആളുടെ തഫ്സീറാണ് നാം സ്വീകരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് അതാണ് നാം സ്വീകരിക്കേണ്ടത്. അമ്മ ആത്താക്കും റസൂൽ ഫഖുദൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന് സ്വീകരിക്കുക. അത് ഖുർആനായേക്കാം, ഹദീസായേക്കാം, നബി ചര്യകളായേക്കാം, കൽപ്പങ്ങളായേക്കാം, മാതൃകളായേക്കാം, അല്ലെങ്കിൽ മൗനാനുവാദമായേക്കാം. ഇതൊക്കെ എന്താവുന്നു, നമ്മൾ സ്വീകരിക്കാവുന്നതാണ്. അതിൽ പെടാത്ത കാര്യങ്ങൾ അറബിയിൽ എഴുതി വെച്ചു മഹാന്മാ അവറുകളാണ് എന്ന് എഴുതി നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. ഖുർആനോ ഹദീസോ അതിന് തെളിവ് ഉണ്ടോ നമ്മൾ സ്വീകരിക്കാം. കാരണം ഇത്തഖുല്ലാഹ് എന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ പ്രധാനമായി പഠിപ്പിച്ചെന്തായിരുന്നു? ഫൈന ഖൈറുൽ ഹദീസ് കിതാബുല്ലാഹ്, വർത്തമാനങ്ങൾ വെച്ചിട്ട് ഏറ്റവും ഉത്തമമായ വർത്തമാനം അള്ളാഹുവിൻ്റെ വർത്തമാനം പരിശുദ്ധ ഖുർആനാവുന്നു. അപ്പോൾ ഹൈൽ ഹദീ ഹദീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നമ്മൾ അടിവരായിട്ട് മനസ്സിലാക്കണം, ചര്യകളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമമായ ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയാകുന്നു എന്ന്. ശേഷമാണ് ഷർറുൽ ഉമൂർ മുഹദാത്തുഹ, മതകാര്യങ്ങളിൽ ഷർറായത് പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയതാകുന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞു. അപ്പോൾ ഷർറുൽ ഉമൂർ മുഹദാത്തുഹ കുല്ല മുഹദം, ഇത് എല്ലാ പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയും എന്താ ഷർറാണ്. മാത്രമല്ല മറ്റു പേരും കൂടി ഇട്ടു, ബിദാത്താവുന്നു. പുതുതായി നിർമ്മിച്ചതാക്കിയത് മുഴുവൻ ബിദാത്താവുന്നു ഇസ്ലാം പഠിപ്പിച്ചു തരാണ്. അതായത് സ്വർഗത്തേക്ക് കടക്കാൻ ആവശ്യമായ ഒരു കാര്യം പഠിപ്പിക്കാതെ വിട്ട് കളഞ്ഞിട്ടില്ല. ഇസ്രായേൽ പറഞ്ഞു, മാ തറക്തു ശൈഅൻ യുഖർരിബുകും ഇലല്ലാഹി തആല ഇല്ലാ വഖദ് അമർതുകും ബിഹി. അള്ളാഹുവിലേക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമായ ഒരു കാര്യം ഞാൻ പഠിപ്പിക്കാതെ വിട്ടുകളഞ്ഞിട്ടില്ല എന്ന്. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഇനി നാം പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയിൽപ്പെട്ടതായിരിക്കണം, അതല്ലെങ്കിൽ നബിചര്യയിൽപ്പെട്ടത് പ്രവർത്തിച്ചായിരിക്കണം, മാതൃകയായി പ്രവർത്തിച്ച് കാണിച്ചതെന്നായിരിക്കണം, അല്ലെങ്കിൽ മൗനാനുവാദമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്സംഗം ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർക്കാതെ എന്ത് ചെയ്തു? മൗനമായി അനുവദിച്ചു. ഇങ്ങനെ കാര്യങ്ങൾക്കൊക്കെയാണ് ഇസ്ലാമിൽ എന്ത് ചെയ്യുന്നത്? നബിചര്യ. ഇത് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചിട്ടുള്ളത്. മാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ യുതാ ബിഇദ്നില്ലാഹ്. മറ്റു പ്രവാചകനെയും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അനുസരിക്കപ്പെടുവാനല്ലാതെ നാം അയച്ചിട്ടില്ല. ഇന്ന അർസൽനാക ഷാഹിദും വമുബശ്ശിറൻ വനദീറ. നിശ്ചയം നിന്നെ നാം ഷാഹിദായി കൊണ്ട്, മാതൃകാ സാക്ഷിയായി കൊണ്ട് അയച്ചിട്ടുള്ളത്. മുബശ്ശിറൻ സന്തോഷവാർത്ത അറിയിക്കുന്നവനായി, വനദീറ മുന്നറിയിപ്പ് നൽകുന്നവനായും കൊണ്ടാണ് അയച്ചിട്ടുള്ളത്. ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പ്രവാചകന്മാരെയും എന്ത് ചെയ്യുന്നത്? അങ്ങനെ തന്നെ അയച്ചിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ എന്തേ പറഞ്ഞു ഈ ലോകത്തോട്? ഫത്തഖുല്ലാഹ് വഅതിഉനി, അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നെ പിൻപറ്റുക. ഫത്തഖുല്ലാഹിനെ ഇത്തഖുല്ലാഹിനെ നാം വിശദീകരിക്കുക കഴിഞ്ഞല്ലോ. ഇനി നമുക്കുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലാണ്, നബിചര്യ പിൻപറ്റുക. അതാണ് നമ്മൾ അടുത്ത വിഷയം. അപ്പോൾ ഫത്തഖുല്ലാഹ് വഅതിഉനി, അള്ളാഹു നിങ്ങൾ സൂക്ഷിക്കുക, എന്നെ പിൻപറ്റുക. അപ്പൊ പിൻപറ്റൽ ആരായിരിക്കണം? പ്രവാചകനായിരിക്കണം. മീമാമികളെ പിൻപറ്റാൻ പറ്റൂല, നേതാക്കന്മാരെ പിൻപറ്റൂല, വാപ്പപ്പാമാരെ പിൻപറ്റാൻ പറ്റൂല. ആരൊക്കെ പിൻപറ്റിയാൽ വഴിച്ചു പോകും. കാരണം എന്താ? കുല്ലു ബനിയാദം ഖത്താമും, എല്ലാ മനുഷ്യന്മാർക്കും തെറ്റുകുറ്റങ്ങൾ പറ്റും. ഓ ഖൈറുൽ ഖത്തായിൻ തവാബൂൻ, തെറ്റുകുറ്റങ്ങൾ പറ്റുന്നവന്മാർ പശ്ചാത്തപിക്കുന്നവരാണ്. എല്ലാ മനുഷ്യന്മാരും പശ്ചാത്തപിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാ മനുഷ്യന്മാർക്കും തെറ്റുകുറ്റങ്ങൾ പറ്റും. പ്രവാചകന്മാർക്ക് അല്ലാഹു തആല എന്ത് ചെയ്തു? സംരക്ഷണം നൽകി. അതുകൊണ്ട് അവരുടെ കാരണം എന്താ? അവർ മാതൃക ആവേണ്ടതുണ്ടല്ലോ. അവരിലൂടെ നമുക്ക് മാതൃക കിട്ടിയ കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അത് സഹാബികളെ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി മുഖേന പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആനും ഇറക്കി കൊടുത്തു. നമസ്കരിക്കുക, നോമ്പ് നോക്കുക, ഹജ്ജ് ചെയ്യുക, സകാത്ത് കൊടുക്കുക, പോലെ കർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ടോ അതെങ്ങനെ ചെയ്യേണ്ടത്, എന്ന് എന്ത് ചെയ്തു? അത് കാണിച്ചും കൊടുത്തു. ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബന്മാർക്ക് അള്ളാഹു തആല വഹി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. അഖിമു സ്വലാത്ത്, നമസ്കാരം നിലനിർത്തുക, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് ളുഹ്ർ നമസ്കരിക്കേണ്ടത്, അത് എത്ര റക്അത്താണ്, എന്തിനാ സുബ്ഹി എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, സമയം എപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നിസ്കരിക്കേണ്ടത്, ഫർള് എങ്ങനെ നിസ്കരിക്കേണ്ടത്, സുന്നത്ത് എങ്ങനെ നിസ്കരിക്കേണ്ടത്, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു തആല വഹി നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? സാഹിബന്മാർക്ക് മാതൃകയായി കാണിച്ചു കൊടുത്തു. എന്ത് പറഞ്ഞു? സ്വല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി, എങ്ങനെയാണോ ഞാൻ നമസ്കരിച്ചാൽ നിങ്ങൾ കണ്ടു അപ്രകാരം നമസ്കരിക്കുക. എല്ലാ അമലുകളും അങ്ങനെ തന്നെ. അവസാനമായ ഹജ്ജ് കർമ്മം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു, ഖുദൂ മനാസിക്കും മിന്നി, നിങ്ങൾ ഹജ്ജ് കർമ്മങ്ങൾ എന്നിൽ നിന്നും സ്വീകരിക്കുക. ഖുർആൻ അവതരിപ്പിച്ച് നിങ്ങൾ നിസ്കരിച്ചോളി, നോമ്പേറ്റോളിയും, സകാത്ത് കൊടുത്തോളിയും, ഹജ്ജ് ചെയ്തോളിയും എന്നാണ് പറഞ്ഞ് കൽപ്പിച്ചിരിക്കുകയല്ല. അത് എങ്ങനെ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല പ്രവാചകനായി നമുക്ക് നിയമിച്ചു. മുമ്പുള്ളവർക്കൊക്കെ ഓരോ കാലഘട്ടത്തിലും പ്രവാചകൻ വന്നു പോയിട്ടുണ്ട്. അവരൊക്കെ ലോകത്തോട് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, ഫത്തഖുല്ലാഹ് വഅതീനി, അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നെ അനുസരിക്കുക. വമൻ റസൂല ഫഖദ് അല്ലാഹ്, വല്ലവനും അള്ളാഹുവിനെ അനുസരിച്ച് പ്രവാചകനനുസരിച്ചാൽ അള്ളാഹുവിനെ അനുസരിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകനെ വല്ലവരും അനുസരിച്ചാൽ അള്ളാഹുവിനെ അനുസരിച്ചു. ഫാത്തിയുല്ലാഹ് വഅതി റസൂൽ, അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹു റസൂലിനെ അനുസരിക്കുക. അപ്പോൾ ഉമ്മ ഇത്തി റസൂല ശരിക്കും ശ്രദ്ധിക്കുക, ഇത്തി റസൂലിനെ ആരെങ്കിലും അനുസരിച്ചാൽ ഫഖദ അള്ളാഹ്, അള്ളാഹുവിനെ അനുസരിച്ചു. റസൂലിനെ അനുസരിച്ചാൽ അത് അള്ളാഹുവിനെ അനുസരിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ജീവിതത്തിൽ ബാധ്യമാക്കേണ്ടത്. അല്ലാത്ത ഒരാളനുസരിച്ചാലോ ആ ട്രാക്ക് നമ്മൾ പുറത്തു പോകും. അതല്ല ഷഹാദത്ത്, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഒന്നാമത്തെ ഷഹാദത്ത്, അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ മറ്റാരുമില്ല. അഷ്ഹദു ഞാൻ സാക്ഷി വഹിക്കുന്നു, അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതായത് അൻ, അതായത് ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു ഒഴികെ. അതിനെ സംബന്ധിച്ച് പറഞ്ഞുവല്ലോ. രണ്ടാമത്തെ ഷഹാദത്ത് വഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വഷ്ഹദു വീണ്ടും ഞാൻ സാക്ഷി വഹിക്കുന്നു, അന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ആ സാക്ഷ്യം വഹിക്കുന്നതോടുകൂടി നമ്മൾ എന്തായിരിക്കണം? പിന്നീട് അങ്ങോട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയായിരിക്കും ജീവിതത്തിൽ പ്രാപ്തമാക്കേണ്ടത്. അത് നമുക്കറിയില്ല, അറിയില്ലെങ്കിൽ നമ്മൾ പഠിക്കണം. അതല്ല ഫർളാക്കിയത്. 13 വർഷക്കാരൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നു, ദീൻ പഠിപ്പിക്കുകയായിരുന്നു. ശേഷമാണ് നമസ്കാരം നിർബന്ധമാക്കിയത്. അതല്ല ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
ഇൽമു പഠിക്കൽ അല്ല ആണ് പെണ്ണുങ്ങൾ മേൽ നിർബന്ധമാകുന്നു. അവൻ പഠിക്കണം. കാരണം ഖബറിൽ നാളെ ചോദ്യം ചെയ്യും, മാ ഇൽമുക്ക, എന്ന് ഇൽമെന്താണ്, അറിവെന്താണ് എന്ന് പറയുമ്പോൾ ഖറഅതു കിതാബല്ലാഹ് ആമൻതു ബിഹി വസദ്ദഖ്തു ബിഹി നമ്മൾ പറയണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആശ്വാസമായി സ്വർഗത്തിൽ കവാടം തുറന്നൊക്കെ. അള്ളാഹുവിനെ ഞാൻ വായിച്ചു പഠിച്ചു, ആമൻതു ബിഹി ഞാൻ വിശ്വസിച്ചു, വസദ്ദഖ്തു ബിഹി സത്യമാക്കി. അപ്പോൾ വിശ്വസിക്കുന്നത് വേണം, അർത്ഥം അറിയണം. അതിന് ഖുർആൻ നമ്മൾ അർത്ഥം വായിച്ചു പഠിക്കേണ്ടത്, തഫ്സീർ ഹദീസും വായിച്ചു പഠിക്കുന്നത്. പിന്നെ സത്യമാക്കുക എന്ന് പറയുമെങ്കിലോ അതാ ഖുർആൻ ഹദീസ് അനുസരിച്ച് ആ ഖുർആൻ അനുസരിച്ച് എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ പഠിപ്പിച്ചു തന്നു, അപ്രകാരം ജീവിതത്തിൽ ബാധ്യമാക്കണം, അപ്പോഴാണ് സത്യമാക്കുക. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മറ്റൊരു മിസാംഫുൽ ജമൽ, കടിഞ്ഞാൺ തോട്ടത്തെ പോലെ ആയിരിക്കും നമ്മളൊക്കെ തന്നെ. നമുക്കൊരു കടിഞ്ഞാണം ഉണ്ട്, അത് ആരെ കയ്യിലാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ. ആ കടിഞ്ഞാണം ഉണ്ടായാൽ എങ്ങനെയുള്ളൂ? കടിഞ്ഞാണം പിടിച്ചുകൊടുത്തേക്കല്ലേ പോകാൻ പറ്റുള്ളൂ, മറ്റൊരിടത്ത് പോകാൻ പറ്റൂലല്ലോ. ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം മരണം വരെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടിഞ്ഞാണത്തിലായിരിക്കണം, നബിചര്യയായിരിക്കണം. ഓരോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ദീനിൽ ചെയ്യുമ്പോൾ കേട്ടോ, ദീനല്ലാത്ത പല കാര്യങ്ങളും ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ചിരുന്നു. നമ്മൾ പ്ലെയിനിലും അതേപോലെ തന്നെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത് എല്ലാവരും അങ്ങനെ തന്നെ. അല്ലേ, മനുഷ്യരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അത് നമുക്കിതൊരു പുതിയ ആചാരം എന്ന് പറയാൻ പറ്റില്ല. അല്ല, അത് ദീനിലെ അല്ല നമ്മളെ ചെയ്യുന്നത്, അത് ദുന്യാവിൽ നമ്മൾ സൗകര്യാർത്ഥം ചെയ്യുന്ന കാര്യമാണ്. ദുന്യാവിൽ നമ്മൾ ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതൊക്കെ ദുന്യാവിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് ഹറാമെന്നത് ഹലാലെന്ന് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യണം? ബസ് കയറുമ്പോഴും അത് പ്ലെയിൻ കയറുമ്പോഴൊക്കെ തന്നെ ഹലാലായ മാർഗമായിരിക്കണം സ്വീകരിക്കേണ്ടത്. തെറ്റുകുറ്റങ്ങൾ വരാൻ പാടില്ല എല്ലാ സന്ദർഭത്തിലും. എന്നാൽ ദീനിൻ്റെ ഭാഗമായി നാളെ അള്ളാഹിൻ്റെ ഇത് പ്രതിഫലം കിട്ടും. ബസ് കയറിയ കൂലി കിട്ടൂല, പ്ലെയിൻ കയറിയ കൂലി കിട്ടുക, ആ കപ്പൽ കയറിയ കൂലി കിട്ടും, അതേപോലെ തന്നെ ട്രെയിൻ കയറി കൂലി കിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അത് ദുന്യാവിൻ്റെ കാര്യങ്ങളാണ്. അത് ഏതാണ് സൗകര്യം, ആരൊക്കെ നമ്മുടെ എനിക്ക് സൗകര്യം അനുസരിച്ച്, നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഒക്കെ ആവാം. അത് ദുന്യാവിൽ അതിൽ ഹറാമും ഹലാലും അത് നോക്കേണ്ടതുണ്ട്. എന്നാൽ ആ കർമ്മങ്ങൾ എങ്ങനെ നമ്മൾ നോക്കേണ്ടതില്ല. ഞാൻ നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്തുകൾ അതങ്ങനല്ല, അത് ദിവസവും ശരിയില്ലേ? ഇങ്ങനെയാണോ ദീനി കാര്യങ്ങൾ? അതെന്തായിരിക്കും? അത് നബി ശരിയായിരിക്കും നാം സ്വീകരിക്കേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. വല്ലതുമല്ല കാര്യം പറഞ്ഞു, മൻ അമില അമലൻ, ഒരു